ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ 24-ാം തീയതി. ഇന്ന് ഒരു വലിയ പ്രത്യേകതയുടെ ദിവസമാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇന്ന് വല്ലാർപാടത്ത് അമ്മയുടെ തിരുനാളാണ്. വല്ലാർപാടത്ത് അമ്മയുടെ തിരുനാളിൻ്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം ഇന്ന് കാരുണ്യമാതാവിൻ്റെ അഥവാ വീണ്ടെടുപ്പ് മാതാവിൻ്റെ തിരുനാൾ കൂടിയാണ്. ഇത് രണ്ടും കണക്റ്റഡാണ് ഈ തിരുനാളുകൾ. വല്ലാർപാടത്ത് അമ്മയുടെ തിരുനാളിൻ്റെ ചരിത്രം നമുക്കറിയാമല്ലോ. കാരുണ്യമാതാവിൻ്റെ ചരിത്രവും നമുക്കറിയാം. 1189 ലാങ്കുവെഡോക്ക് എന്ന സ്ഥലത്ത് കുലീനമായ നൊളോസ്കോ കുടുംബത്തിൽ ജനിച്ച പീറ്റർ വിശുദ്ധ പീറ്ററായി പിന്നീട് മാറുകയാണ്. അദ്ദേഹം തൻ്റെ സ്വത്ത് മുഴുവൻ അടിമകളുടെ മോചനത്തിനുള്ള ഒരു സന്യാസ സഭ സ്ഥാപിക്കാൻ മാറ്റിവെച്ചു. പലതരത്തിൽ അടിമകളായിട്ടുള്ള അന്നത്തെ കാലഘട്ടത്തിൽ അടിമകളായിരിക്കുന്നവരെ മോചിപ്പിക്കാൻ. എന്നിട്ടിത് ദൈവഹിതമാണെന്ന് മനസ്സിലാക്കിയത് കന്യകാമാതാവ് ഒരേ രാത്രിയിൽ വിശുദ്ധ പീറ്റർ നൊളോസ്കോ, ആരഗോണിലെ രാജാവ് ജെയിംസ് എന്നിവർക്ക് പ്രത്യക്ഷപ്പെട്ട് തങ്ങളുടെ പദ്ധതി ധൈര്യപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോയിക്കൊള്ളുക എന്ന് ഉപദേശിച്ചു. അങ്ങനെ വളരെയേറെ എതിർപ്പുകളുണ്ടായിട്ടും കാരുണ്യമാതാവിൻ്റെ അഥവാ വീണ്ടെടുപ്പ് മാതാവിൻ്റെ സഭ എന്ന നാമത്തിൽ ഒരു പുതിയ സഭയ്ക്ക് ഒമ്പതാം ഗ്രിഗറി മാർപ്പാപ്പ 1218 അനുമതി നൽകി. അങ്ങനെയാണ് ഈ കാരുണ്യമാതാവിൻ്റെ തിരുനാൾ വരുന്നത്. പരിശുദ്ധ അമ്മയുടെ വല്ലാർപാടത്ത അമ്മയുടെ തിരുനാൾ നമുക്ക് ഏവർക്കും സുപരിചിതമാണ്. ഈ വിമോചകനാഥയുടെ സഭ, അതായത് ഒമ്പതാം ഗ്രിഗോറിയസ് മാർപ്പാപ്പയുടെ അംഗീകാരത്തോടു കൂടി തുടങ്ങിയ വിമോചകനാഥയുടെ തിരുനാൾ യൂറോപ്പിൽ ആരംഭിച്ചുവല്ലോ. അത് സെപ്റ്റംബർ 24-ന് ആഘോഷിക്കണമെന്ന് മാർപ്പാപ്പ കൽപ്പന പുറപ്പെടുവിച്ചിരുന്നു. വല്ലാർപാടത്തമ്മയുടെ ചിത്രം ഈ വിമോചകനാഥയുടേതാണ്. പിന്നീട് വാസ്കോഡിഗാമയുടെ നേതൃത്വത്തിലുള്ള പോർച്ചുഗീസുകാർ 1524 കൊണ്ടുവന്ന് സ്ഥാപിച്ച ഈ ചിത്രമാണ് ദേവാലയത്തിലെ പ്രധാന അൾത്താരയിൽ കാണുന്നത്. ഈ പള്ളി പരിശുദ്ധാരൂപിയുടെ നാമത്തിലുള്ള പള്ളിയായിരുന്നു.
1676 ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഈ പള്ളി നശിച്ചുപോയി. ഈ ചിത്രം കായൽപ്പരപ്പിൽ ദിവസങ്ങളോളം ഒഴുകി നടന്നു. പലരും ഇത് വീണ്ടെടുക്കാൻ ശ്രമിച്ചെങ്കിലും അത് തെന്നി മാറിപ്പോയതുകൊണ്ട് അവർക്ക് കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെയാണ് കൊച്ചി മഹാരാജാവിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന പാലിയത്ത് രാമൻ വലിയച്ഛൻ കായലിൽ കൂടെ വഞ്ചിയിൽ ചേന്നമംഗലത്തേക്ക് പോകുന്ന വഴി ഈ ചിത്രം കാണുകയും ഇത് എടുക്കുന്നതിന് വേണ്ടി വഞ്ചി അടുപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ ചിത്രം താനെ അദ്ദേഹത്തിൻ്റെ കൈകളിൽ വന്നു ചേരുകയും ചെയ്തു. അപ്പോൾ ഇതിനെന്തോ ഒരു ദൈവികതയുണ്ടെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം അന്ന് ഇത് വല്ലാർപാടത്തെ ക്രിസ്ത്യാനികളെ തന്നെ ഏൽപ്പിച്ചു. കൂടാതെ അദ്ദേഹം ഒരു പുതിയ ദേവാലയം തീർക്കുന്നതിന് വേണ്ടി വിശാലമായൊരു സ്ഥലം കരമൊഴിവാക്കിക്കൊണ്ട് നൽകി. പണ്ട് കാലത്ത് അങ്ങനെയാണ്, രാജാക്കന്മാരൊക്കെ അനുഭവങ്ങൾ കിട്ടിയാൽ പള്ളിപ്പണിക്കായിട്ട് സ്ഥലം കൊടുക്കും കരം ഒഴിവാക്കിയിട്ട്. അന്ന് ഒരു സ്പർദ്ധയോ വഴക്കുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം നൽകിയ സ്ഥലത്താണ് ഇന്നത്തെ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹം അന്ന് ഒരു കെടാവിളക്കും കൊടുത്തിരുന്നു, അദ്ദേഹത്തിൻ്റെ മാതൃഭക്തി തെളിയിക്കാൻ. അങ്ങനെയുള്ള ഈ വല്ലാർപാടത്തെ അമ്മയുടെ ചിത്രം വീണ്ടും അത് അവിടെ സ്ഥാപിക്കുകയാണ്. പക്ഷെ പിന്നീടാണ് അടുത്ത അത്ഭുതം നടക്കുന്നത്. 1752 മെയ് മാസത്തിൽ വല്ലാർപാടം സ്വദേശിയും നായർ സമുദായ അംഗവുമായ പള്ളിയിൽ ദേവു എന്ന മീനാക്ഷിയമ്മയും 3 മാസം പ്രായമുള്ള മകനും വല്ലാർപാടത്ത് നിന്ന് മട്ടാഞ്ചേരിയിലേക്ക് കൊച്ചിക്കായലിലൂടെ വഞ്ചിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ കൊടുങ്കാറ്റിൽപ്പെട്ട് വഞ്ചി മറിഞ്ഞു. വല്ലാർപാടത്ത് അമ്മയെ ഞങ്ങളെ രക്ഷിക്കണമേ, എന്നെയും കുഞ്ഞിനെയും അമ്മ രക്ഷിച്ചാൽ ഞങ്ങൾ എന്നും അമ്മയുടെ അടിമകളായിരിക്കാം എന്ന മീനാക്ഷിയുടെ പ്രാർത്ഥന മാതാവ് കേട്ടു. വികാരിയച്ഛനുണ്ടായൊരു സ്വപ്നമനുസരിച്ച് 3 ദിവസം കഴിഞ്ഞപ്പോൾ കായലിൽ വലയെറിഞ്ഞപ്പോൾ അമ്മയെയും മകനെയും ജീവനോടെ ലഭിച്ചു. ഈ സംഭവം മനുഷ്യ മനസ്സുകളിൽ നിന്നും ഒരിക്കലും മായരുതെന്ന് ആഗ്രഹിച്ച് ഈ മീനാക്ഷി അമ്മയുടെയും കുഞ്ഞിൻ്റെയും ചിത്രം പ്രസ്തുത വിമോചകനാഥയുടെ ചിത്രത്തിൽ വരച്ചു ചേർത്തതോടുകൂടിയാണ് ഇന്നത്തെ വല്ലാർപാടത്തെ അമ്മയുടെ ചിത്രം പൂർത്തിയാകുന്നത്. ഈ മീനാക്ഷി അമ്മ വാക്കുപാലിച്ചു കേട്ടോ. അമ്മയും മകനും ജ്ഞാനസ്നാനം സ്വീകരിച്ച് അവർ മരിക്കുന്നത് വരെ മാതാവിൻ്റെ അവിടെ ശുശ്രൂഷ ചെയ്യുകയുണ്ടായി എന്നാണ് പറയുന്നത്. ഞങ്ങൾ പല പ്രാവശ്യം വല്ലാർപാടത്തെ അമ്മയുടെ ദേവാലയത്തിൽ പോയിട്ടുണ്ട്. ഒരു പ്രത്യേക അനുഭവമാണ് അവിടെ. പല ദൈവിക ഇടപെടലുകളും അവിടെ വെച്ചുണ്ടാകുന്നുമുണ്ട്. അമ്മ മാതാവ് വിമോചനത്തിൻ്റെ മാതാവാണ്, അതായത് കാരുണ്യ മാതാവാണ്.
കരുണ കൊണ്ടാണല്ലോ ഈ അടിമകളെയൊക്കെ മോചിപ്പിക്കാൻ അമ്മ ദർശനം കൊടുത്തത്. അത് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണെന്ന്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം വിമോചക മാതാവിനോട്. എന്തെല്ലാം കാര്യങ്ങളുടെ അടിമകളാണ് നമ്മളിപ്പോൾ? ദേഷ്യമോ കോപമോ വെറുപ്പോ ജഡിക ആസക്തിയോ ദ്രവ്യാസക്തിയോ വിദ്വേഷമോ അതല്ലെങ്കിൽ രോഗപീഠകളോ മാനസിക അസ്വസ്ഥങ്ങളോ മറ്റുള്ളവരെ അംഗീകരിക്കാൻ കഴിയാത്ത അവസ്ഥയോ അതല്ലെങ്കിൽ എപ്പോഴും മറ്റുള്ളവരെ തകർക്കണമെന്നുള്ള ചിന്തയോ, ഇതെല്ലാം നന്മയിൽ നിന്നല്ലല്ലോ വരുന്നത്. അപ്പോൾ തിന്മയുടെ അടിമകളാണ് നമ്മൾ. അങ്ങനെ വരുമ്പോൾ ആ അടിമത്തത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കാൻ കന്യകാമറിയത്തിന് മാത്രമേ കഴിയൂ. കാരണം സാത്താനെ തല തകർക്കാൻ ദൈവം പരിശുദ്ധ അമ്മയെയാണ് പറഞ്ഞു വിടുന്നത്, വിശുദ്ധ മിഖായേലിൻ്റെ ഒപ്പം. അപ്പോൾ നമുക്കിന്ന് ഏത് അടിമത്തത്തിലാണ് നമ്മൾ, ആ അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ കാരുണ്യമാതാവേ, വീണ്ടെടുപ്പിൻ്റെ അമ്മേ, വിമോചന മാതാവേ, വല്ലാർപാടത്തമ്മേ എന്ന് വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മ മാതാവ് നമ്മുടെ അടിമത്തത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കും. വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തെ അമ്മ യേശുവിലൂടെ അനുഗ്രഹിക്കും. പരിശുദ്ധ വീണ്ടെടുപ്പ് മാതാവിൻ്റെ, കാരുണ്യമാതാവിൻ്റെ, വിമോചന മാതാവിൻ്റെ വീണ്ടെടുപ്പ് നമുക്ക് അനുഭവിക്കാൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.